സ്പോർട്സ് മെഡിസിൻ എന്നുള്ളത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. ഡോക്ടർ, എന്താണ് ഈ സ്പോർട്സ് മെഡിസിൻ എന്നുള്ളതൊന്ന് വിശദീകരിക്കാമോ?
ഇന്ത്യയിൽ പൊതുവെ നമ്മളെല്ലാം സ്പോർട്സ് ഒരുപാട് കാണുന്ന ആൾക്കാരാണ്. പ്രത്യേകിച്ച് ക്രിക്കറ്റ് വളരെയധികം ഫോളോയിങ് ഉള്ള ഒരു ജനപ്രീതിയുള്ള ഒരു സ്പോർട്ടാണ്. അതുപോലെ തന്നെ ഫുട്ബോള്, ബാഡ്മിൻ്റൺ, ഇപ്പോൾ എല്ലാ സ്പോർട്സുകളും സ്പോർട്സ് ഗെയിംസ്, അതായത് പതുക്കെ പതുക്കെ അത്ലറ്റിക്സ് ഉൾപ്പെടെ പതുക്കെ പതുക്കെ ഇന്ത്യയിൽ അതിൻ്റേതായ ഒരു പ്രശസ്തി ആർജിച്ച് വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് സ്പോർട്സ് മെഡിസിനും വളരെ ഒരു ഇമ്പോർട്ടൻസ് ഉള്ളൊരു ഫീൽഡായിട്ട് ഇന്ന് ഇന്ത്യയിൽ ഡെവലപ്പ് ചെയ്ത് വരുന്നുണ്ട്. യൂറോപ്പിലും US-ലൊക്കെ അത് പണ്ടേ അതൊരു വളരെ സ്പെഷ്യലൈസ്ഡ് ആയിട്ടൊരു ബ്രാഞ്ചാണ്. ഇപ്പോൾ ഇന്ത്യയിലും ഈ സ്പോർട്സിൻ്റെ ഒരു വളർച്ച അനുസരിച്ചിട്ട് ഈ സ്പോർട്സ് മെഡിസിനും വളരെയധികം ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ ഈ സ്പോർട്സ് മെഡിസിൻ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മളിപ്പോൾ ഒരു ഗെയിം വീക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ TV-യിൽ കാണുമ്പോൾ പ്രത്യേകിച്ച് ഒരു കളിക്കാരൻ തമ്മിലൊരു പക്ഷേ രണ്ട് കളിക്കാർ തമ്മിൽ കൂട്ടിയിടിച്ച് വന്ന് വീഴുകയോ പിച്ചിലേക്കോ ഗ്രൗണ്ടിലേക്കോ ഒന്ന് വീഴുകയോ, ഒരാൾ കയ്യിൽ പിടിക്കുന്നു, തോളിൽ പിടിക്കുന്നു, ഒരാൾ ഇനി മുട്ടിൽ പിടിക്കുന്നു. പിന്നെ ഓഡിയൻസിന് പൊതുവെ ഒരു ആകാംക്ഷയാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഒരു വളരെ ഒരു ഫേവറേറ്റ് ആയിട്ടൊരു പ്ലെയർ പെട്ടെന്ന് ഇഞ്ചുറി വരുന്നു, ഇനി എന്താണ് അവസ്ഥ, അദ്ദേഹം ഇനി അടുത്ത കളിയിലേക്ക് വരുമോ? അപ്പൊ അവിടെ എന്താണ് ശരിക്കും സംഭവിക്കുന്നത്? ഈ കളിക്കാരൻ പിച്ച് വിട്ട് പോകുന്നു, പിന്നെ നമ്മൾ അടുത്ത കളി വരെ പുള്ളിക്കാരനെ കാണുന്നില്ല, അല്ലെങ്കിൽ ഒരു സീസണിൽ തന്നെ പുള്ളിക്കാരനെ കാണുന്നില്ല. അപ്പൊ ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഇവിടെയാണ് സ്പോർട്സ് മെഡിസിൻ എന്നൊരു ശാഖയ്ക്ക് വളരെ ഒരു ഇമ്പോർട്ടൻസ് വരുന്നത്. ഈ സ്പോർട്സ് മെഡിസിൻ എന്ന് പറയുന്നത് നമ്മുടെ സാധാരണ ഈ നമ്മുടെ ഒരു തെറ്റിദ്ധാരണയാണ്, ഈ സ്പോർട്സ് കളിക്കുന്നവർക്ക്, അതായത് ഗെയിംസിൽ ഉൾപ്പെടുന്നവർ, അവരിൽ ഒരു ആക്റ്റീവായിട്ടുള്ള വ്യക്തികളിൽ മാത്രമേ ഇഞ്ചുറീസ് കാണുന്നുള്ളൂ എന്ന്. അതല്ല, അങ്ങനെയല്ല, അതൊരു തെറ്റിദ്ധാരണയാണ്. നമ്മുടെ സാധാരണ നിത്യജീവിതത്തിലെ വീട്ടമ്മമാർക്ക് എല്ലാവർക്കും ഈ സ്പോർട്സ് മെഡിസിൻ, അല്ലെങ്കിൽ നമ്മൾ വെറുതെ നടന്നു പോകുമ്പോഴും നമുക്കൊരു ഇഞ്ചുറി വരാം, അല്ലെങ്കിൽ പരിക്കേൽക്കാം. ഈ പരിക്കുകൾ സാധാരണ നമ്മുടെ ജോയിൻസിനെ ആണ് കൂടുതലും ബാധിക്കുക. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്ന ജോയിൻസ് എന്തൊക്കെയാണ്? ഷോൾഡർ, കാൽമുട്ട്, ആങ്കിൾ, കാലിൻ്റെ കുഴ, കൈമുട്ട് എന്നിവയാണ്. അപ്പൊ ഇതിനോട് അനുബന്ധിച്ച മസിൽസിനെ ഇപ്പൊ പൊതുവെ ഈ ലിഗമെന്റ്സ്, ടെൻഡൺ, ഈ മസിൽസ്, ഇതിന് ഏൽക്കുന്ന പരിക്കുകൾ, അപ്പൊ അതിനാണ് നമ്മൾ പൊതുവെ ഈ സ്പോർട്സ് മെഡിസിൻ ഇഞ്ചുറീസ് ആയിട്ട് അല്ലെങ്കിൽ സ്പോർട്സ് ഇഞ്ചുറീസ് ആയിട്ട് നമ്മൾ കണക്കാക്കുന്നത്. അപ്പൊ നമ്മൾ വിചാരിക്കുന്ന പോലെ സാധാരണ സ്പോർട്സിൽ വ്യാപൃതമായ ആൾക്കാർക്ക് മാത്രമല്ല, അതിൽ ആക്റ്റീവായിട്ടുള്ള ആൾക്കാർക്ക് മാത്രമല്ല, സാധാരണക്കാർക്ക്, നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്കും ഈ സ്പോർട്സ് ഇഞ്ചുറീസ് ഉണ്ടാകാം. എന്തൊക്കെയാണ് സാധാരണയായിട്ടുള്ള ഈ സ്പോർട്സ് ഇഞ്ചുറീസ്? നമ്മൾ പ്രധാനമായിട്ടും ഇപ്പൊ ഷോൾഡറിനെ ആണെങ്കിൽ, ഇപ്പം ഒരു ആക്സിഡന്റ് പറ്റിയ ഒരു വ്യക്തിക്ക് അയാൾ കൈകുത്തി വീഴും, അദ്ദേഹം കൈകുത്തി വീഴും എന്തെങ്കിലും ചെയ്യുമ്പോൾ ഈ കുഴ സാധാരണ തെറ്റാറുണ്ട്. അതൊരു സ്പോർട്സ് ഇഞ്ചുറിയാണ്. എന്ന് വെച്ചാൽ സ്പോർട്സ് മെഡിസിൻ ഉൾപ്പെടുന്ന ഒരു ഇഞ്ചുറിയാണ് ഷോൾഡർ ഡിസ്ലൊക്കേഷൻ എന്ന് നമ്മൾ പറയും. അപ്പൊ അവിടെ എന്താണ് സംഭവിക്കുന്നത്? രണ്ട് എല്ലുകൾ അവിടെ ഒരു സന്ധിയുണ്ട്, ഒരു ജോയിൻ്റ് ഉണ്ട്. അപ്പോൾ ആ ജോയിൻറ്റിൻ്റെ ആ ഒരു കണ്ടിന്യൂറ്റി നഷ്ടപ്പെട്ട് കുഴ തെന്നുമ്പോഴാണ് ഈ ഡിസ്ലൊക്കേഷൻ സംഭവിക്കുന്നത്. അപ്പം യങ്സ്റ്റർ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് ഡിസ്ലൊക്കേഷൻ സംഭവിക്കുമ്പോൾ ഈ ആർട്ടിക്കുലേറ്റ് ചെയ്യുന്ന ഒരു ലേബ്രം എന്നൊരു സംഭവം അവിടെ ഉണ്ട്. ആ ലേബ്രത്തിന് ചെറിയൊരു ഇഞ്ചുറി ഉണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് കുഴ തെന്നാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ സ്പോർട്സ് മെഡിസിനിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ഈ ആർത്രോസ്കോപ്പിക് സർജറി എന്ന് പറയുന്നത് ആ ചെറിയ ഇഞ്ചുറിയെ നമ്മൾ സർജറിയിലൂടെ ട്രീറ്റ് ചെയ്യുക എന്നതാണ്. അത് നമ്മൾ നിർണ്ണയിച്ച് അത് ആവശ്യമുണ്ടെങ്കിൽ നമ്മളത് ട്രീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ കാൽമുട്ടിനെ ബാധിക്കുന്ന ACL injury, anterior cruciate ligament injury, PCL injury, രണ്ട് സൈഡിലുള്ള കൊളാട്രൽ ലിഗമെന്റ് ഇഞ്ചുറി, ഉള്ളിലെ പാട പോലത്തെ മെനിസ്കസിൻ്റെ ഇഞ്ചുറി, ഇതെല്ലാം സ്പോർട്സ് ഇഞ്ചുറിയിൽ, സ്പോർട്സ് മെഡിസിനിൽ ഉൾപ്പെടുന്നതാണ് ഈ ഇഞ്ചുറീസ്. ഇതെല്ലാം സ്പോർട്സിൽ തന്നെ സംഭവിക്കണമെന്നില്ല. ഒരു വ്യക്തിയുടെ ആക്സിഡന്റിലോ ചിലപ്പോൾ നടന്നു പോകുമ്പോൾ തന്നെ കാൽ അല്ലെങ്കിൽ കൈ തട്ടി വീഴുവോ, അപ്പോഴൊക്കെ ഈ ഇഞ്ചുറീസ് സംഭവിക്കാം. ഇതെല്ലാമാണ് ഈ ഇഞ്ചുറീസും അതിൻ്റെ ട്രീറ്റ്മെൻറ്റുമാണ് നമ്മൾ ഈ സ്പോർട്സ് മെഡിസിൻ എന്ന ആ ഒരു ശാഖ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.